മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വാഹന പരിശോധന നടത്തുകയും നിയമലംഘനങ്ങൾ കണ്ടാൽ അതിന്റെ നിയമ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. എന്നാൽ തിരൂർ തലക്കടത്തൂരിൽ മദ്യപിച്ച് സ്കൂൾ വാഹനം ഓടിച്ച ഡ്രൈവറെ പിടികൂടുക മാത്രമല്ല മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ചെയ്തത്, ആ വാഹനത്തിൽ ഉണ്ടായിരുന്ന കുട്ടികളെ അതേ വാഹനത്തിൽ ഡ്രൈവ് ചെയ്ത് വീട്ടിലെത്തിച്ച് തിരൂർ എം വി ഡി ഉദ്യോഗസ്ഥൻ. സോഷ്യൽ മീഡിയയിലടക്കം അഭിനന്ദനങ്ങൾ. തിരൂർ തലക്കടത്തൂരിന് സമീപം എം വി ഡി നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് മദ്യപിച്ചും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും സ്കൂൾ ട്രിപ്പ് വാഹനം ഓടിച്ച ഡ്രൈവറെ പിടികൂടിയത്. തുടർന്ന് തിരൂർ സബ് ആർ ടി ഓഫീസിലെ എ എം വി ഐ ആയ അരുൺ മുഹമ്മദ് ഷാ അതേ വാഹനം ഓടിച്ച് കുട്ടികളെ വീടുകളിലെത്തിക്കുകയായിരുന്നു. ഡ്രൈവറുടെ ലൈസൻസ് റദ്ദാക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും സമാനമായ പരിശോധനകളും കർശന നടപടികളും തുടരുമെന്നും തിരൂർ ജോയിന്റ് ആർ ടി ഒ സാജു ബക്കർ അറിയിച്ചു. എ എം വി ഐമാരായ മഹേഷ് പി, വിഷ്ണു പ്രസാദ്, സോദിദേവ്, വിപിൻ എന്നിവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്. News ninety nine Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.